അഴകും പെരുമയും ഗാംഭീര്യവുമുള്ള ആനകളായിരുന്നു എക്കാലത്തും തൃശൂർ പൂരത്തിൽ പാറമേക്കാവിൻ്റെയും തിരുവോമ്പാടിയുടെയും തിടം വേറ്റിയിട്ടുള്ളത് ഇരുവിഭാഗങ്ങളിലുമായി തിടംപേറ്റിയിട്ടുള്ള ഉയരത്തിൽ പുകൾപ്പെട്ട കൊമ്പന്മാരുടെ ചന്തം എക്കാലത്തും പൂരപ്രേമികളുടെ മനം കവർന്നിട്ടുള്ളതാണ് തിരുവമ്പാടിക്കും പാറമേക്കാവിനും നികത്താനാകാത്ത നഷ്ടം എന്ന് പറയുന്ന ഗജവീരന്മാരാണ് തിരുവമ്പാടി ചന്ദ്രശേഖരനും പാറമേക്കാവ് പരമേശ്വരനും പൂരത്തിന് തിടമ്പേറ്റാൻ മികച്ച ആനകളില്ലാതിരുന്ന കാലത്ത് പാറമേക്കാവ് വിഭാഗം പരമേശ്വരനെയും തിരുവമ്പാടി വിഭാഗം ചന്ദ്രശേഖരനെയും വാങ്ങുകയായിരുന്നു വർഷങ്ങളായി തിടമ്പേറ്റിയിരുന്ന ഈ ആനകൾ മൺമറഞ്ഞപ്പോൾ ഇന്ന് പാറമേക്കാവ് വിഭാഗത്തിന് പത്മനാഭനും തിരുവമ്പാടി വിഭാഗത്തിന് ശിവസുന്ദറുമാണ് കോലം എന്തുന്നത് ആദ്യകാലത്ത് പാറമേക്കാവിന് വേണ്ടി തിടമ്പേറ്റിയിരുന്നത് പൂമുള്ളിമാന ശേഖരനായിരുന്നു പുറത്തെ എല് കാണാത്ത വിധം കൊഴുത്തുരുണ്ട ശേഖരന്റെ പുറത്ത് പേർ ഇരുന്നാലും പിന്നെയും പേർക്ക് ഇരിക്കാവുന്ന സ്ഥലം ബാക്കിയുണ്ടാകുമായിരുന്നു അത്രേ അക്കാലത്ത് തിരുവമ്പാടി വിഭാഗത്തിന് തിടമ്പേറ്റിയിരുന്നത് ഏറ്റവും ഉയരം കൂടിയ ആനയായ ചെങ്ങന്നൂർ രംഗനാഥനായിരുന്നു തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രത്തിലേക്ക് വെള്ളം കൊണ്ടുവന്നിരുന്ന ആനയായ രംഗനാഥനെ ക്ഷേത്രഗോപുരം കടക്കാതെ വന്നതിനെ തുടർന്ന് വിൽക്കുകയും പിന്നീട് അന്തിക്കാട്ടെ ചെങ്ങല്ലൂർ മനയിലേക്ക് വാങ്ങുകയായിരുന്നു തൃശൂർ മൃഗശാലയിൽ സൂക്ഷിച്ചിട്ടുള്ള ചെങ്ങല്ലൂർ രംഗനാഥന്റെ അസ്ഥികൂടം കണ്ടാൽ തന്നെ ആനയ്ക്ക് എത്ര വലിപ്പമുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയും ഈ കരിവീരന്മാർക്ക് പുറമെ ഗുരുവായൂർ കേശവൻ ഗുരുവായൂർ പഴയ പത്മനാഭൻ കീഴങ്ങാട്ട് കേശവൻ കൂടലാറ്റുപുറം രാമചന്ദ്രൻ പനമന രാമചന്ദ്രൻ വരിക്കാശ്ശേരി ഗോപാലൻ കാച്ചാങ്കുറിശി കേശവൻ കിഴക്കി വീട്ടിലെ ആനകളായ ഗോപി ദാമോദരൻ നാരായണൻ കുംഭകോണം സ്വാമിയാർ തുടങ്ങി തലയെടുപ്പിൽ പുകൾപ്പെട്ട നിരവധി ആനകൾ പാറമേക്കാവിലും തിരുവമ്പാടി വിഭാഗത്തിലുമായി തിടം മൺമറഞ്ഞ പഴയ ഈ ഗജവീര കേസരികൾ ഇന്നും തൃശൂർ പൂരത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ തലയെടുപ്പോടെ നിലകൊള്ളുകയാണ് ഫെസ്റ്റിവൽ ഡെസ്ക് ടി